തണുപ്പ് മാറി ഇനിയിവിടെ വസന്തകാലം, സ്പ്രിങ്ങിലേക്കുള്ള യാത്രയിലാണ് പ്രകൃതി. ഇവിടെ ഞാൻ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതെൻ്റെ പഴയ പാവലിൻ്റെ പന്തലാണ്. ഇപ്രാവശ്യം ഞാനതിൽ കോവൽ നടാമെന്ന് വിചാരിച്ചു. കാരണം പലപ്പോഴും നമ്മൾ വിളകൾ മാറ്റി നടുന്നത് കൊണ്ട് നമുക്ക് വിളവ് കൂടുതൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ബൈ എക്സ്പീരിയൻസ് കൊണ്ടാണ് കേട്ടോ അതൊക്കെ. ഇത് ഏത്തക്കല പാകമായി വരുന്നു. അപ്പം ഇവിടെ ഓസ്ട്രേലിയയിൽ നമ്മുടെ പറമ്പിൽ ഒരു പിക്കാസും തൂമ്പയും ഒരു മടാള് അല്ലെങ്കിൽ വാക്കത്തിയുമായിട്ട് ഇറങ്ങുന്ന അപൂർവങ്ങളിൽ അപൂർവം കർഷകരിൽ ഒരാളായിരിക്കാം ഞാൻ. അതിലെനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്, ഒരു ചാരിതാർത്ഥ്യമുണ്ട്. ആക്ച്വലി നമ്മൾ ചെല്ലുന്നിടം നമ്മൾ വിഷ്ണുലോകമാക്കണം. അല്ലാതെ നമ്മൾ ഒന്ന് പെറ്റമ്മയാണെങ്കിൽ മറ്റൊന്ന് പോറ്റമ്മയായിരിക്കണം. നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട് നമുക്ക് ഈ മണ്ണിനോട്. മാതാപിതാക്കൾക്ക് മക്കളോടുള്ള പോലെ, മക്കൾക്ക് മാതാപിതാക്കളോടുള്ള പോലെ നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട് ഈ മണ്ണിനോട്. കാരണം നമ്മൾ അറയ്ക്കുന്ന ഈ മണ്ണിലേക്കാണ് ഒരു ദിനം നമ്മൾ മടങ്ങേണ്ടത്. ഈ മണ്ണിൻ്റെ മണവും അതിൻ്റെ വൃത്തികേടുകളും അതെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രകൃതിയിലേക്ക് ഒരു നാൾ നമ്മൾ മടങ്ങേണ്ടിയിരിക്കുന്നു. ആ യാത്രയിലാണ് നമ്മൾ. ആ യാത്രയിൽ ഈ മണ്ണിൽ ചവിട്ടാൻ, ഈ മണ്ണിലൂടെ നടക്കാൻ, ഈ മണ്ണിനോട് ഒരല്പം കിന്നരിക്കാൻ, ഈ മണ്ണിനെ ഒന്ന് തൊട്ട് തലോടാൻ, കാലിൽ പതിയുന്ന മണൽത്തരികളെ സ്നേഹത്തോടെ അരുമയോടെ തട്ടി താഴത്തിടാൻ, അവയെ വെറുക്കാതെ, അവയെ വെറുപ്പിക്കാതെ സ്വന്തമെന്ന പോലെ നമ്മൾ ചേർത്ത് നിർത്താൻ ഇപ്പോൾ മടിച്ചാൽ നാളെ ആറടി മണ്ണിൻ്റെ നനവിലേക്ക് നമ്മൾ പോകുമ്പോൾ മണ്ണ് നമ്മളോട് ചോദിക്കും, നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? എന്ത് കോൺട്രിബ്യൂഷനാണ് നീ എനിക്ക് വേണ്ടി ചെയ്തത്? നീ എന്നെ ചവിട്ടി മെതിച്ച് നടന്നതല്ലാതെ എന്നെ ഒന്ന് തലോടാൻ, എന്നെ ഒന്ന് സാന്ത്വനിപ്പിക്കാൻ, ഒരു പാട്ട് പാടാൻ, ഒരു തണലേകാൻ, ഒരല്പം ദാഹമകറ്റാൻ, ഒരു കുറച്ച് വെള്ളം തളിക്കാൻ നീ മടിച്ചവനാണ്, മടിച്ചവളാണ്. ആ മണ്ണിലേക്ക്, ആ എന്നിലേക്ക് നീ വരുമ്പോൾ നിനക്ക് ലജ്ജയില്ലേ എന്ന് ധാർഷ്ട്യത്തോടെ മണ്ണ് ചോദിക്കും. അത് ചോദിക്കാതിരിക്കാൻ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിലൊന്നാണ് ഒരു തരി മണ്ണിൽ ഒരു ചെടി വെക്കുക എന്നുള്ളത്. കർഷകനെ മാറ്റി നിർത്തുന്ന സമൂഹം അല്ല നമുക്ക് വേണ്ടത്. മറിച്ച് ടൈ കെട്ടിയവന് സല്യൂട്ടടിക്കുകയും കഴുത്തിൽ തോർത്തിട്ടവനെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു കൾച്ചറിൽ നിന്ന്, ഒരു സംസ്കാരത്തിൽ നിന്ന് കർഷകനെ ആദരിക്കുന്ന, മറ്റുള്ളവരോടൊപ്പം ബഹുമാനിക്കുന്ന ഒരു സമൂഹത്തിന് മാതൃകയാവണം നമ്മൾ. അധ്വാനിക്കുന്നവനാണ്, വിയർപ്പൊഴുക്കുന്നവനാണ് ഈ ലോകത്തെ താങ്ങി നിർത്തുന്നത്. അവഗണിക്കപ്പെടേണ്ടവനല്ല ഓരോ കർഷകനും. ഓർക്കുക. വീണ്ടും കാണാം. Thank you.